അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും പ്രിയം നിറഞ്ഞവരെ, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ അവസരം ലഭിച്ച നമ്മൾ ഓരോരുത്തരും ആ ഒരു ദീന് പഠനം എന്നുള്ളത് നമ്മുടെ ബാധ്യതയായിക്കൊണ്ട് തിരഞ്ഞെടുക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ ദീനിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളാക്കിയ കാര്യമാണ്. അബി സഅദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിലൂടെ കാണുവാൻ സാധിക്കും, തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. ഒരു മുസ്ലിമിൻ്റെ മേൽ നിർബന്ധതയാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത്, അവൻ്റെ മേൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിലാക്കൊണ്ട് എന്താണ് യഥാർത്ഥ ഇസ്ലാം എന്ന് നമ്മൾ പഠിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നൊരു കാര്യമുണ്ട്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ഏറ്റവും ഭംഗിയുള്ള വാചകം എന്നുള്ളത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ്, അള്ളാഹുവിൻ്റെ ഏകത്വം പഠിപ്പിച്ചു കൊടുക്കലാണ്, തൗഹീദ് പ്രബോധനം ചെയ്യലാണ്. പല ആളുകളും പരിഹസിച്ചേക്കാം, പല ആളുകളും നിന്നെ കളിയാക്കിയേക്കാം തൗഹീദ് പറയുന്നതിൻ്റെ പേരിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അത്തരത്തിൽ ഒരുപാട് ആളുകൾ കളിയാക്കി, ഒരുപാട് ആളുകൾ പരിഹസിച്ചു. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് പറയുന്നത് നിർത്തിയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെപ്പോഴും ഇത് മാത്രമേ പറയാനുള്ളൂ, ഈ തൗഹീദും ഇസ്തിഗാസയെ കുറിച്ച് മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഫ്ളലു മാ കുന്തു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പുള്ള എല്ലാ നബിമാരും പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണ്. അതിന് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും കൊടുക്കാൻ എനിക്ക് അവകാശമില്ല. കാരണം അത്തരം മൂല്യമുള്ള അത്രയും മഹത്തരമായൊരു വാക്യം, ഒരു പ്രബോധന, ഒരു മഹത്തായ വാക്യം ഇന്ന് ഈ ലോകത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്താണ് യഥാർത്ഥ ഇസ്ലാമെന്നും എന്താണ് ഇസ്ലാമിൻ്റെ ശരീഅത്ത് എന്നുള്ളതും നമ്മൾ ഓരോരുത്തരും പഠിക്കുക. എങ്ങനെയായിരുന്നു സഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും സലഫു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ ഇൽമിനെ അന്വേഷിച്ചിരുന്നെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അവർ അറിവെന്നുള്ളത് അവരിൽ നിന്ന് കളഞ്ഞു പോയൊരു സമ്പത്തിനെ പോലെയാണ് മനസ്സിലാക്കിയത്. അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു പണത്തെക്കുറിച്ചാണ് അവർ ആ ഇൽമിനെ മനസ്സിലാക്കിയത്. അത്തരത്തിൽ അവരിൽ നിന്ന് കളഞ്ഞുപോയ സമ്പത്തിനെ ശേഖരിച്ചെടുക്കാൻ, തിരിച്ചു വീണ്ടെടുക്കാൻ അവർ വളരെ ആർജവത്തോടു കൂടിയായിരുന്നു ഇൽമിനെ അന്വേഷിക്കുന്നത്. അത്തരത്തിൽ നമ്മിൽ നിന്ന് കളഞ്ഞുപോയ നമ്മളിൽ നിന്ന് കളഞ്ഞു പോയ സമ്പത്താണ് ഇൽമ എന്ന് വിചാരിച്ചുകൊണ്ട് ഇൽമ അന്വേഷിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല ജനിച്ചപ്പോൾ അന്ധനായി ജനിച്ച ആ ഒരു മനുഷ്യൻ പിൽക്കാലത്ത് 10-ാം വയസ്സിൽ സ്വന്തം നാടും കുടുംബവും കൂട്ടുകാരെയും എല്ലാം ഒഴിവാക്കി ഹബീബിൻ്റെ മണ്ണിലേക്ക് പലായനം നടത്തിക്കൊണ്ട് 16-ാം വയസ്സിൽ വിശ്വവിഖ്യാതമായ ഗ്രന്ഥം രചിച്ച, ഇന്ന് ലോകത്ത് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും മൂല്യമായിരുന്ന, ഏറ്റവും കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാർന്ന ആ സ്വഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം രചിച്ച മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന മഹാപണ്ഡിതനെ പോലെ ഇൽമിനെ അന്വേഷിക്കാൻ, ഇൽമെനെ അന്വേഷിക്കാൻ, സ്നേഹിക്കാൻ, ഇൽമിന് വേണ്ടി തൻ്റെ ജീവിതത്തിലെ വിലയേറിയ നിമിഷങ്ങൾ ചിലവഴിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മഹ്ശറയിൽ ചുട്ടുപൊള്ളുന്ന നേരത്ത് 7 വിഭാഗം ആളുകൾക്കാണ് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുക. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വശാബുൻ നശഅ ഫീ ഇബാദില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്ന ഒരു യുവാവിനെ പറ്റിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നത്. അത്തരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട്, തൗഹീദ് മനസ്സിലാക്കിക്കൊണ്ട്, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അന്വേഷിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ഇൽമിനെ കളഞ്ഞുപോയ സമ്പത്തായി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കളഞ്ഞു പോയ സമ്പത്തിനെ കൂട്ടിപ്പിടിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. ഇൽമു അന്വേഷിക്കുന്ന, പ്രബോധനം ചെയ്യുന്ന, യഥാർത്ഥ സലഫു സ്വാലിഹീങ്ങളെ പാത പിൻപറ്റുന്ന ഒരു സലഫിയത്തിൻ്റെ ഉടമയായിക്കൊണ്ട് മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.